ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപയുടെ നീർച്ചാലുകൾ, കൊളോസോസ് ലേഖനത്തിന്റെ പഠനം വീണ്ടും ശാലോം ടെലിവിഷനിൽ, യൂട്യൂബിലൂടെ, ഫേസ്ബുക്കിലൂടെ, വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ ലിങ്ക് കിട്ടിയ എല്ലാമായിട്ട് ഈ ശുശ്രൂഷകളിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാവരെയും ഈശോയുടെ നാമത്തിൽ വന്ദനം ചൊല്ലുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ക്രിസ്തു എന്ന നിക്ഷേപത്തെ കണ്ടെത്തുന്നതോടെ നമ്മുടെ ജീവിതം തന്നെ മാറുകയാണ്. ഇത് ശരിക്കും ഒരു അന്വേഷണാത്മകമായ ജീവിതമായിട്ടാണ് ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ നിർബന്ധിക്കുന്നത്. അന്വേഷിച്ച് കണ്ടെത്തുക, പരതിയെടുക്കുക, വീണ്ടും അതിനെ ആഴത്തിൽ കാണുക. ഇതാണ് ഈ വചനം നമുക്ക് നൽകുന്ന ആഹ്വാനം. നോക്കൂ, ഞാൻ ഈ വായിക്കുന്ന വചനം കഴിഞ്ഞ ആഴ്ചയിൽ നിങ്ങൾ വായിച്ച് കേട്ടതാണ്, വീണ്ടും വായിക്കുകയാണ്. കൊളോസോസ് ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വചനം. ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിക്ഷേപങ്ങളെല്ലാം അവനിലാണ് മറഞ്ഞിരിക്കുന്നത്. ഒന്നുകൂടെ ഞാൻ വായിക്കാം. ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ അവനിലാണ് ഒളിഞ്ഞു കിടക്കുന്നത്. യേശുക്രിസ്തുവിൽ ഒളിഞ്ഞു കിടക്കുകയാണ്, നിധികളാണ് ഒളിഞ്ഞു കിടക്കുന്നത്. ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികളാണ് ഒളിഞ്ഞു കിടക്കുന്നത്. അപ്പോൾ ഇത് കണ്ടെത്തിയെടുക്കുക, ഒളിഞ്ഞു കിടക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് കണ്ടെത്തിയെടുക്കേണ്ടിയതാണ്. ക്രിസ്തു ഒരു രഹസ്യമാണ്. അങ്ങനെ തന്നെയാണ് മുകളിലത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത്. ഇത് മൂന്നാം വാക്യം ഇപ്പോൾ വായിച്ചത്. കൊളോസോസ് 2:2 വായിക്കട്ടെ. അപ്പോൾ അവിടെ അത് ക്ലിയറായിട്ട് പറയുന്നുണ്ട്. കൊളോസോസ് 2:2, സ്നേഹത്തിൽ പരസ്പരബദ്ധമായ നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് ആശ്വാസവും സുനിശ്ചിതമായ ബോധ്യത്തിൻ്റെ പൂർണ്ണ സമ്പത്തും ദൈവത്തിൻ്റെ രഹസ്യമായ ക്രിസ്തുവിനെക്കുറിച്ചുള്ള സമ്പൂർണ്ണമായ അറിവ്. അപ്പോൾ ദൈവത്തിൻ്റെ രഹസ്യമാണ് ക്രിസ്തു. ദൈവത്തിൻ്റെ രഹസ്യമായ ക്രിസ്തുവിനെക്കുറിച്ചുള്ള സമ്പൂർണ്ണമായ അറിവ്. അല്ല, ദൈവത്തിൻ്റെ രഹസ്യമായ ക്രിസ്തുവിനെക്കുറിച്ചുള്ള സമ്പൂർണ്ണമായ അറിവ്. അപ്പോൾ ക്രിസ്തുവിൽ എന്ത് ചെയ്തിരിക്കുകയാണ്? മറഞ്ഞു കിടക്കുകയാണ്, ഒളിഞ്ഞിരിക്കുകയാണ്. തുറന്നു വെച്ചിരിക്കുകയല്ല. തുറന്നു വെച്ചിരിക്കുകയാണെങ്കിൽ എല്ലാവർക്കും പോയി എടുക്കാം. ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? എപ്പോഴാണ് ഒരു കാര്യത്തെ മറച്ചു വെക്കുന്നത്? നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആൾ തന്നെ എടുക്കണമെന്ന് നിങ്ങൾക്കുള്ളപ്പോഴാണ് അത് മറച്ചു വെക്കുന്നത്. ഹിഡനാക്കി വെക്കുക എന്ന് പറയുന്നത് തന്നെ അതാണ്. എടുക്കാതിരിക്കാൻ വേണ്ടിയല്ല. എടുക്കാതിരിക്കാനാണെങ്കിൽ പിന്നെ ആരോടും ഹിഡനാക്കി വെച്ചിട്ട് പറയാതിരുന്നാൽ മതി. എടുക്കണമെന്ന ഉദ്ദേശമുണ്ടെങ്കിൽ ഇന്നിടത്ത് ഇന്ന കാര്യം വെച്ചിട്ടുണ്ട്, അത് മറച്ചു വെച്ചിരിക്കുകയാണ്, നിങ്ങൾക്ക് മാത്രമേ അതറിയത്തുള്ളൂ, പോവുക, അതിനെ കുഴിച്ചെടുക്കുക. എങ്ങനെയാണ് പറയുന്നത്. ഇതൊരു ഹൈഡ് ആൻഡ് സീക്കിൻ്റെ കാര്യമല്ല ഞാൻ ഈ പറയുന്നത്. ഇത് ആഴമായി നാം മനസ്സിലാക്കേണ്ട ഒരു വലിയ യാഥാർത്ഥ്യമായിട്ടാണ് പരിശുദ്ധാത്മാവ് നമ്മെ ഇത് പഠിപ്പിക്കുന്നത്. ക്രിസ്തുവിൽ പിതാവ്, ദൈവത്തിൻ്റെ രഹസ്യമായ ക്രിസ്തുവിൽ ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും ഗുപ്തമ നിധികളാണ് ഇരിക്കുന്നത്. അപ്പം ഇതിങ്ങനെ ഒരു നിധി കണ്ടെത്തിയ മനുഷ്യൻ എങ്ങനെ ജീവിക്കുന്നു? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. നിങ്ങളുടെ നാട്ടിൽ ഒരു നിധി ഒരു മനുഷ്യന് കിട്ടിയെന്നിരിക്കട്ടെ. പണ്ട് കാലത്തൊക്കെ ഇങ്ങനെ മണ്ണ് മാന്തുമ്പോഴും അല്ലേ, മണ്ണ് മാറ്റുമ്പോഴും ഒക്കെ വലിയ ട്രങ്ക് പെട്ടിക്കകത്ത് നിധിയൊക്കെ കിട്ടുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെ പലരുടെയും കാര്യം പറഞ്ഞ് കേട്ടിട്ടുണ്ട്. വലിയ നിധികൾ മണ്ണ് മാറ്റിയപ്പം കണ്ടെത്തുകയാണ്. ഈ നിധി കണ്ടെത്തുന്ന വ്യക്തിയുടെ നിധി കണ്ടെത്തിയ ശേഷമുള്ള ജീവിതവും അതിനു മുമ്പുള്ള ജീവിതവും തമ്മിൽ പാടെ അന്തരമായ വ്യത്യാസമാണ്. ദരിദ്രനായൊരു മനുഷ്യൻ, ചിന്തിച്ച് നോക്കിയേ, ദരിദ്രനായൊരു മനുഷ്യൻ നിധി കണ്ടെത്തി കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെയായിരിക്കും ജീവിക്കുന്നത്? അവൻ്റെ മട്ട് മാറി, അവൻ്റെ സ്റ്റൈല് മാറി, അവൻ്റെ ജീവിത രീതി, അവൻ്റെ വസ്ത്ര സംവിധാനം മാറി, അവൻ്റെ ഭക്ഷണ രീതി മാറി, വസ്ത്രവിധാനം മാറി, എല്ലാം മാറുകയാണ്. അവൻ്റെ താമസ സ്ഥലം മാറി, അവൻ്റെ വീട് മാറി, അവൻ്റെ കൂര മാറി, മാളിക ഉയരുന്നു, അവൻ ചെരുപ്പ് മാറുന്നു, ഉടുപ്പ് മാറുന്നു, രീതി മാറുന്നു, അവൻ്റെ സഹപാഠികൾ മാറുന്നു, സാഹചര്യം മാറുന്നു, കൂട്ടുകാർ മാറുന്നു, എല്ലാം ജീവിത സാഹചര്യവും ഈ കണ്ടെത്തിയ നിധിയുടെ നിലവാരത്തിലേക്ക് വരികയാണ്. ഇതേപോലെ തന്നെയാണ് യേശുക്രിസ്തു എന്ന നിധിയെ കണ്ടെത്തുന്ന ഒരാൾക്ക് അയാളുടെ ജീവിതത്തിൽ ഭയങ്കരമായ മാറ്റം ഉണ്ടാവുകയാണ്. പത്രോസ് എന്ന് പറയുന്ന ഒരു സാധാരണ മുക്കുവനെ വലയും കഴുകി മീനേയും പിടിച്ച് മീനേയും വിറ്റ് മീനേയും പിടിച്ച് മീനേയും വിറ്റ് വലയിട്ട് ആ ഗലീലയിലെ നസ്രത്തിലെ കടലിൽ നടന്നുകൊണ്ടിരുന്ന സാധാരണ മീൻ്റെ ഗന്ധമുള്ള ഒരു മുക്കുവന് ആ കടൽക്കരയിൽ വെച്ച് ലഭിക്കുന്ന ഒരു വലിയ നിധിയുണ്ട്. ആ നിധിയുടെ പേര് ക്രിസ്തു എന്നാണ്. ക്രിസ്തു എന്ന നിധിയെ കണ്ടെത്തി കഴിഞ്ഞപ്പോൾ ആ സാധാരണ ഗ്രാമത്തിലെ മുക്കുവനിതാ സഭയുടെ, ആഗോള സഭയുടെ പ്രഥമ പോപ്പായി മാറുകയാണ്. കണ്ടോ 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 കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞു, ഒരു സാധാരണ മുക്കുവൻ കടൽക്കരയിൽ വെച്ച് ക്രിസ്തു എന്ന നിധിയെ കാണുകയാണ്. ആ നിധി തൻ്റെ ജീവിതം മാറ്റിമറിക്കുകയാണ്.
തൻ്റെ ജീവിത നിലവാരത്തെ മാറ്റിമറിക്കുക. വിദ്യാഹീനനായ മനുഷ്യൻ എന്ന തലക്കെട്ട് മാറിയിട്ട് വിദ്യാബഹുത്വമുള്ള മനുഷ്യൻ എന്ന തലക്കെട്ടിലേക്ക് മാറുകയാണ്. അപ്പൊ ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഈ നിധിയെ കണ്ടെത്തുകയാണ്. ശരിക്കും നമ്മെ സ്വാധീനിക്കുന്ന നിധിയാണിത്. ഇത് മറഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് അന്വേഷിച്ച് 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 കണ്ട ഇത് തന്നെ ഇത് ലെയർ ലെയറായിട്ട് തുറന്ന് തുറന്ന് തുറന്ന്, ഒന്നാം വാതിൽ തുറന്ന്, രണ്ടാം വാതിൽ തുറന്ന്, മൂന്നാം വാതിൽ തുറന്ന്, ഓരോ വാതിൽ തുറക്കും തോറും അവിടെ ഓരോന്ന് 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 ഇങ്ങനെ നിധികൾ മറഞ്ഞു കിടക്കുന്ന ഒരു വലിയ ഖനിയാണ് ക്രിസ്തു. ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികളാണ് അവനിൽ മറഞ്ഞു കിടക്കുന്നത്. ഹല്ലേലൂയ. ഇത് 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 ഡിസ്കവർ ചെയ്യണം, ഡിസ്കവർ ചെയ്യുകയാണ്. ഇത് ഡിസ്കവർ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതമേ മാറുകയാണ്. നിങ്ങൾ ഈ സമയത്ത് ചിന്തിക്കുന്നുണ്ടായി, എന്താണ് ഈ സഹോദരൻ പറയാനായിട്ട് ശ്രമിക്കുന്നത്? ഞങ്ങൾ കടന്നു പോകുന്ന ജീവിത സാഹചര്യം അതിനെക്കുറിച്ച് പറയാതെ, അതിനകത്തൊരു ആശ്വാസത്തിന്റെ വാക്ക് പറയാതെ, ഈ നിധി, ക്രിസ്തു എന്ന നിധിയെക്കുറിച്ച് പറയാം. ക്രിസ്തു എന്ന നിധിയെക്കുറിച്ചേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. ഇത് കാണുന്നത് വരേ ഉള്ളൂ ഈ അല്ലലും ഈ നിലവിളിയും ഈ കരച്ചിലും ഈ ദുഃഖമൊക്കെ. ഇത് കാണുന്നതോടെ ക്രിസ്തുവിലുള്ളൊരു മനുഷ്യൻ പുറത്തു വരികയാണ്. A new man in Christ. ക്രിസ്തുവിലുള്ളൊരു മനുഷ്യൻ പുറത്തു വരികയാണ്. അവനെ പിടിച്ചു കെട്ടാൻ ഒരു ശക്തിക്കും പറ്റുകയില്ല. അസാധാരണ വീര്യവും അഭിഷേകവുമായി ക്രിസ്തുവിലുള്ള ഒരു മനുഷ്യൻ പുറത്തു വരികയാണ്. A new man in Christ. അവനെ മരണത്തിന് പോലും എന്നെ തോൽപ്പിക്കാൻ കഴിയുകയില്ല. ഇപ്പോൾ ഉള്ളതിനോ വരാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ യാതൊരു സൃഷ്ടിക്കോ ആപത്തിനോ പട്ടിണിക്കോ നഗ്നതയ്ക്കോ വാളിനോ തകർക്കാനാവാത്തൊരു മനുഷ്യൻ പുറത്തു വരികയാണ്. എവിടുന്ന്? ക്രിസ്തുവിലുള്ളൊരു മനുഷ്യൻ. A man in Christ. ക്രിസ്തുവിലുള്ളൊരു മനുഷ്യൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ നിധി കണ്ടെത്തും തോറും, ഞാൻ പറഞ്ഞില്ലേ, വെറും മുക്കുവനെ അപ്പോസ്തോലനാക്കിയ നിധിയാണിത്. ആ മനുഷ്യൻ നടന്നു പോകുമ്പോൾ ആരും നോക്കുന്നില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ മനുഷ്യൻ നടന്നു പോകുമ്പോൾ നിഴലെങ്കിലും ഒന്ന് തട്ടണമെന്ന് പറഞ്ഞ് രോഗികളെ കൊണ്ട് കിടത്തുകയാണ്. നിഴലെങ്കിലും, ഷാഡോ അറ്റ്ലീസ്റ്റ് അദ്ദേഹം പോകുമ്പോൾ നിഴലൊന്ന് തട്ടിയാൽ വ്യക്തികൾ സൗഖ്യമാകും എന്ന് പറയുകയാണ്. എന്താ ഇത്? എന്താ ഇത്? ഇതാണ് നിധിയെ കണ്ടെത്തിയവൻ്റെ ജീവിതം.
എത്ര പേരുടെ ഉദാഹരണം വേണം ബൈബിളിൽ നിന്ന്? സാവൂൾ എന്ന് പറയുന്ന മനുഷ്യൻ ഉപദ്രവിയായിട്ട് ദമസ്കസിന്റെ പടിവാതിക്കൽ ചെന്നത് ജെറുസലേമിലെ ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചു കഴിഞ്ഞു. ഇനി അന്യനാട്ടിൽ പോയി അവിടെയുള്ള ക്രിസ്ത്യാനികളെ ഉപദ്രവിക്കാൻ വേണ്ടിയാണ്. ആ വാതുക്കൽ വെച്ച് നട്ടുച്ച നേരത്ത് സൂര്യൻ്റെ തേജസ്സേറിയ ചൂടിൻ്റെ പ്രകാശത്തെ വെല്ലുന്ന ഒരു പ്രകാശം തന്നെ വന്ന് അടിക്കുകയാണ്. ഓ, കുതിരപ്പുറത്തുനിന്ന് താഴെ വീഴുകയാണ്. കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്നവർ കുതിരപ്പുറത്ത് നിന്ന് താഴെ വീഴുകയല്ല കേട്ടോ. കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്നവർ അങ്ങനെ കുതിരപ്പുറത്ത് നിന്ന് താഴെ വീഴാൻ ബാലൻസ് ഇല്ലാത്തവരൊന്നും കുതിരപ്പുറത്ത് സഞ്ചരിക്കത്തില്ല. കഴുതപ്പുറത്ത് പോകുന്ന കാര്യമല്ല പറയുന്നത്, കുതിരപ്പുറത്ത്. കുതിരപ്പുറത്തുനിന്ന് ഒരുത്തൻ താഴെ വീഴണമെങ്കിൽ അതുപോലെ അടി കിട്ടണം. കാരണം കാല് മുതൽ ലോക്കാണ്. അത് അത്ര ബാലൻസ് ഉള്ളവർക്ക് കുതിരപ്പുറത്തെ കുടുങ്ങി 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 പോകാൻ പറ്റും. കുതിരപ്പുറത്തുനിന്ന് ഒരു വീരശൂര പരാക്രമി അടി കൊണ്ട് താഴെ വീണ് കിടക്കുക. പേര് സാവൂൾ. അവിടെ വെച്ചൊരു നിധിയെ കണ്ടെത്തുകയാണ്. പിന്നെ അങ്ങോട്ട് ജീവിതം മാറുകയാണ്. ഉപദ്രവിക്കാൻ വന്നയാൾ ഉപദേശിയായിട്ടാണ് തിരിച്ചു പോകുന്നത്. അപകടകാരിയായ മനുഷ്യൻ അപ്പോസ്തോലനായിട്ടാണ് തിരിച്ചു പോകുന്നത്. മനസ്സിലായി? ആരുടെ പ്രതി കൊല്ലാൻ നടന്നോ ആ ആൾക്ക് വേണ്ടി ചാകാൻ നടക്കുക. പിന്നെ ക്രിസ്ത്യാനികളെ കൊല്ലാൻ നടന്ന മനുഷ്യൻ ക്രിസ്ത്യാനിയായിട്ട് ചാകാൻ നടക്കുക. പിന്നെ ഒന്നിനും വേർപെടുത്താൻ കഴിയാതെ വണ്ണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ സ്വാധീനിക്കാൻ അദ്ദേഹം കണ്ടെത്തിയ ഈ നിധിക്ക് കഴിയുകയാണ്. ഇതൊരു നിധിയാണ്, നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന നിധി, നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന നിധി, ജീവിതത്തെ മാറ്റിമറിക്കുന്ന നിധി. ആ നിധി ക്രിസ്തുവാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് കണ്ടുമുട്ടുന്നതോടെ നമ്മുടെ ജീവിതമേ മാറുകയാണ്. മരത്തിൻ്റെ മേളിൽ കാട്ടത്തിയുടെ ഇലയുടെ മറവിലിരുന്നാണ് കുറിയവനായ ആള്, കുറിയതാ സഖാവൂസ് ഈശോ എന്ന നിധിയെ കാണുന്നു. താനൊരിക്കലും ചിന്തിച്ചില്ല തൻ്റെ ജീവിതം ഇത്രയും മാറുമെന്ന്. ചതിവായി ചതിച്ച് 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 വാങ്ങിച്ച് നാലിരട്ടി വാങ്ങിച്ച് ജീവിച്ച മനുഷ്യൻ കാട്ടത്തിയുടെ ഇലയുടെ ഇടയിലൂടെ ഈ ക്രിസ്തു എന്ന നിധിയെ കാണുകയാണ്. എൻ്റെ ദൈവമേ, അയാൾ ആ മരത്തിൻ്റെ മേളിൽ നിന്നിറങ്ങി വരുന്ന നിമിഷം മുതൽ അയാളുടെ ജീവിതത്തെ ഈ നിധി സ്വാധീനിക്കാൻ തുടങ്ങി. ആരും നിർബന്ധിക്കാതെ ആ മനുഷ്യൻ പറയുകയാണ്, ഞാൻ നാളെ ഒരു വലിയ അനൗൺസ്മെന്റ് നടത്താൻ പോകുകയാണ്. ചതിവായി വാങ്ങിയതിൻ്റെ ഇരട്ടി ഞാൻ തിരികെ കൊടുക്കാൻ പോകുകയാണ്. എങ്ങനെയാണ് അനുതാപവും പശ്ചാത്താപവും മാനസാന്തരവും വന്നത്? ഈ നിധിയെ കണ്ടെത്തിയപ്പോഴാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ നിധിയാണ് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നത്. എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചത് ഞാൻ ഈ നിധിയെ കണ്ടെത്തിയപ്പോഴാണ്. ക്രിസ്തുവിലുള്ള ഒരു മനുഷ്യൻ്റെ ഐഡൻറ്റിറ്റി തിരിച്ചറിയുന്ന നിമിഷമുണ്ടല്ലോ, ലോകം മുഴുവൻ ഇളകി മറിഞ്ഞു വന്നാലും നിങ്ങൾ ശാന്തനായി കാര്യങ്ങളെ വീക്ഷിക്കാൻ തുടങ്ങും. കാരണം നിങ്ങൾക്കറിയാം നിങ്ങൾ ആരെയാണ് വിശ്വസിച്ചിരിക്കുന്നത്, നിങ്ങൾക്കറിയാം നിങ്ങൾ ആരെയാണ് കണ്ടിരിക്കുന്നത്, നിങ്ങൾക്കറിയാം നിങ്ങൾ ആരെയാണ് തൊട്ടിരിക്കുന്നത്. അവൻ നിന്റെ ജീവിതത്തെ കരകയറ്റാൻ മതിയായവനാന്ന് നിനക്കുറപ്പുണ്ട്. ഈ നിധി എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചു, എൻ്റെ കുടുംബത്തെ മാറ്റിമറിച്ചു, ഞാനെന്ന വ്യക്തിയെ മാറ്റിമറിച്ചു. ഈ നിധി അനേകരെ മാറ്റിമറിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതൊരു ഗുപ്തമാ, അവനിലാണ്, അവൻ തന്നെ രഹസ്യമാണ്, ക്രിസ്തു രഹസ്യമാണ്. കൊളോസോസ് 2:3 നോക്കൂ, ആ വചനം എങ്ങനെയാ പറയുന്നതെന്ന്. ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ, treasures of wisdom and knowledge. അത് തന്നെ അവൻ അവിടുന്ന് തന്നെ ഒരു ട്രഷറിയാണ് അവിടുന്ന്. നിധിയുടെ ഖനിയാണ് അവിടുന്ന്. കയറി ചെല്ല്, നിന്നെ കയറ്റി വിടുക അതിൻ്റെ അകത്തോട്ട്. അവനിലില്ലാത്തതൊന്നുമില്ല പ്രിയപ്പെട്ടവർ. എന്താ നിങ്ങൾക്ക് വേണ്ടിയത്? അത് അവനിലുണ്ട്. അവനാണ് ദൈവത്വത്തിൻ്റെ പൂർണ്ണത മുഴുവൻ അവനിലുണ്ട്, മനുഷ്യത്വത്തിൻ്റെ പൂർണ്ണത മുഴുവൻ അവനിലുണ്ട്. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും അധികാരിയാണവൻ. ഉണ്ടാകട്ടെ എന്ന വാക്കുകൊണ്ട് സകലത്തെ സൃഷ്ടിച്ചപ്പോൾ ആ സൃഷ്ടിപ്പിന് പിതാവായ ദൈവം സൃഷ്ടികർമ്മത്തിന് ഉപയോഗിച്ചത് ഇവനെയാണ്. അവനാണ് സകലത്തെയും സൃഷ്ടിച്ചത്. അവനിലേക്കൊരു ക്ഷണമാണ്. ഇത് കണ്ടെത്തുന്നതോടെ ഇനിയൊന്നും കാണേണ്ട എന്നൊരവസ്ഥയിലേക്ക് വരികയാണ്. നിങ്ങൾ ബഹുസമ്പന്നനാണ്, നിങ്ങൾക്ക് ഒരുപാട് സമ്പത്തുണ്ട് എന്നിരിക്കട്ടെ, ചെറിയ നഷ്ടങ്ങളൊന്നും നിങ്ങൾ മൈൻഡ് പോലും ചെയ്യത്തില്ല. അതുപോലെ തന്നെയാണ് ക്രിസ്തുവിലുള്ള ജീവിതത്തിൻ്റെ ആഴം തിരിച്ചറിയുമ്പോൾ ലഘു കഷ്ടങ്ങൾ, അപവാദം, ആക്ഷേപം, കടഭാരം, ദുഃഖം, നിരാശ, രോഗം, ഏയ് I don't care, who cares, എനിക്കതൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല. അത്ര വലിപ്പമുള്ള നിധിയെ ഞാൻ കണ്ടെത്തിക്കഴിഞ്ഞു. ആ കണ്ടെത്തിയ നിധി ഏതാണ്, എന്താണ്, എങ്ങനെയാണ്? അത് ക്രിസ്തുവാണ്, ക്രിസ്തുവിലാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഞാനത് ആവർത്തിച്ച് വ്യക്തമായിട്ട് പറയാതെ ഇപ്പോൾ.
പുറമേ കാണുന്നവർ ചോദിക്കുന്നു, ഈ ചെളിയുള്ള വയല് നിനക്ക് വാങ്ങുവാൻ തലയ്ക്ക് വട്ടുണ്ടോ എന്ന്. എന്നാൽ വയല് കണ്ട മനുഷ്യൻ കണ്ടത് വയലല്ല, വയലിലെ വൻ നിധിയാണെന്ന് അവൻ മനസ്സിലാക്കും. അവൻ വയലിൽ കണ്ടെത്തിയ നിധി ക്രിസ്തുവാണ്. തനിക്കുള്ളതെല്ലാം വിറ്റിട്ട് ഇത് വാങ്ങിയതിന് കാരണവും അതാണ്. ഏറ്റവും വലിയ നിധി ക്രിസ്തുവാണ്. അത് കണ്ടെത്തുന്നതോടെ മറ്റെന്തും നമ്മുടെ മുമ്പിൽ ഒന്നുമല്ലാതായി മാറുകയാണ്. കാരണം ഈ നിധി നമ്മുടെ ജീവിതം മാറ്റുകയാണ്. അതുകൊണ്ടാണ് കൊളോസോസ് 2:3 പറയുന്നത്, ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ അവനിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ലോകം വയല് കാണുമ്പോൾ നീ വയലിലെ നിധിയെ കാണുന്നു. നിധിയെ കണ്ടെത്തിയ നീ ഈ നിധി കൊണ്ടൊരു ജീവിതം ജീവിക്കും. ആ ജീവിതമാണ് യേശുക്രിസ്തുവിലുള്ള ജീവിതം. അതാണ് ആ ജീവിതമാണ് യേശുക്രിസ്തുവിലുള്ള ജീവിതം. ആ നിധിക്കകത്തൊന്ന് എടുത്ത് കൊടുക്കുകയാണ്. രക്തസാക്ഷിത്വത്തിലേക്കാണ് ഞാൻ മുമ്പേ പറഞ്ഞ രണ്ട് മനുഷ്യരും പോയത്. ഒരാളെ തല കീഴായി ക്രൂശിച്ചു കൊന്നു, മറ്റൊരാളെ തല വെട്ടിക്കൊന്നു. തങ്ങളുടെ ജീവിതത്തിൽ ആഞ്ഞടിച്ച പ്രതിസന്ധികൾക്കൊന്നിനും ഒടുവിലത്തെ രക്തസാക്ഷിത്വം വരെ മുന്നിൽ വന്നിട്ടും കണ്ട നിധിയിൽ നിന്ന് കണ്ണു പറിച്ചില്ല. നിധി കണ്ടെത്തിയവൻ്റെ ജീവിതമാണ് ഞാൻ പറയുന്നത്. വ്യക്തമായിട്ട് പറഞ്ഞു, നിങ്ങൾ ഹൃദയത്തിലേക്ക് പതിപ്പിക്കണം. പത്രോസ് എന്ന മനുഷ്യൻ തല കീഴായി ക്രൂശിക്കപ്പെടുമ്പോൾ പൗലൂസ് എന്ന മനുഷ്യൻ ശിരച്ഛേദം ചെയ്യപ്പെട്ട് തല വെട്ടി കൊല്ലപ്പെടുകയാണ്. രണ്ടു പേർക്കും തങ്ങൾ കണ്ടെത്തിയ ക്രിസ്തുവെന്ന നിധിയിൽ നിന്ന് മുമ്പിൽ രക്തസാക്ഷിത്വം മാടി വിളിച്ചപ്പോൾ പോലും മാറാൻ പറ്റിയില്ല. അത്ര മാത്രം അവരുടെ ജീവിതത്തെ ക്രിസ്തു എന്ന നിധി സ്വാധീനിച്ചിരുന്നു. അത്ര മാത്രം ക്രിസ്തുവിൽ നിന്ന് അവർക്ക് ലഭിച്ചിരുന്നു. മരണത്തിന് പോലും വേർപെടുത്താനാവാത്ത വിധം അവരെ ചേർത്ത് വെക്കാൻ ക്രിസ്തു എന്ന നിധിക്ക് കഴിഞ്ഞിരുന്നു. അത്ര അവർക്ക് ലഭിച്ചിരുന്നു. ആ ലഭിച്ചതിൻ്റെ വലിപ്പമാണ് എന്തിനെ നേരിടാൻ അവരെ സജ്ജമാക്കിയത്. അതേ നിധി എനിക്ക് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ആ നിധിയുടെ പേര് ക്രിസ്തു എന്നാണ്. അതാണ് കൊളോസോസ് 3:2 പറയുന്നത്, 2:3 പറയുന്നത്, ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ അവനിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. സ്വീകരിക്കാം ഈ നിധിയെ, ജീവിക്കാം ഒരു ജീവിതം.
ഇത് എക്സൈറ്റിംഗ് ലൈഫാണ്. I am excited. ഇത് നിങ്ങളോട് പറയാൻ പറ്റുന്നതിൽ എൻ്റെ ജീവിതത്തിൽ I consider this as my privilege. ജീവിക്കാം, കർത്താവിൻ്റെ കൂടെ ജീവിക്കാം, ഈ നിധിയെ കണ്ടെത്തി ജീവിക്കാം. ഇനി വേറൊരു ലക്ഷ്യം എൻ്റെ ജീവിതത്തിൽ ഇല്ല. എനിക്കിനി ഒന്നും നേടാനുമില്ല, വെട്ടിപ്പിടിക്കാനുമില്ല. എൻ്റെ ഏറ്റവും വലുത് ഞാൻ കണ്ടു കഴിഞ്ഞു, കണ്ടെത്തി കഴിഞ്ഞു. എൻ്റെ ഏറ്റവും വലുത് ക്രിസ്തു എന്ന നിധിയാണ്. അതോട് തുലനം ചെയ്യാൻ എനിക്ക് മറ്റൊന്നുമില്ല, മറ്റൊന്നും വേണ്ട. ഇതാണ് വലുത്, ഇത് മാത്രമാണ് വലുത്, ഇത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം, ഇതിലേക്കാണ് എൻ്റെ പ്രയാണം. മതി, ഇത് മതി, ഇത് മതി. ബാക്കിയെല്ലാം പിന്നാലെ വന്നോളൂ. ക്രിസ്തു എന്ന നിധി. കൊളോസോസ് 2:3, അവനിലാണ്, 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 ക്രിസ്തുവിലാണ് ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിക്ഷേപങ്ങളൊക്കെയും മറഞ്ഞിരിക്കുന്നത്, ഒളിഞ്ഞിരിക്കുന്നത്. ആ ഒളിഞ്ഞിരിക്കുന്നതിനെ മറ നീക്കി ദൈവം വെളിപ്പെടുത്തി തരികയാണ്. കാണുക, ക്രിസ്തുവിലുള്ള ജീവിതം കാണുക, ക്രിസ്തുവിൽ ജീവിക്കുക. ക്രിസ്തുവിൽ ജീവിക്കുന്ന നിന്നെ ഒരു ശക്തിക്കും തകർക്കാൻ കഴിയുകയില്ല. കൃപയുടെ നീർച്ചാലുകളിൽ വ്യക്തികളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്ന അത്ഭുത സാക്ഷ്യങ്ങൾ. എന്തിനാ ഇങ്ങനെ സാക്ഷ്യങ്ങൾ കേൾപ്പിക്കുന്നതെന്നറിയോ? ഒരു സാക്ഷ്യം മറ്റൊരു സാക്ഷ്യത്തെ ഉളവാക്കും. ഇതൊരാളിലേക്ക് ജീവനായിട്ട് മാറ്റപ്പെടുകയാണ്. ആ ജീവൻ മറ്റൊരാളുടെ സൗഖ്യത്തിന് മുഖാന്തരമായി മാറുകയാണ്. ഒരു സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ സാക്ഷ്യം ഇതാകട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. അപ്പം നമ്മൾക്കതൊരനുഭവമായി മാറും. കൃപയുടെ നീർച്ചാലുകളിൽ വ്യക്തികളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്ന അത്ഭുത സാക്ഷ്യങ്ങൾ. എൻ്റെ യേശുവേ, കഴിഞ്ഞ ആഴ്ചയില് ഗൾഫിൽ നിന്നുണ്ടായ അത്യാഹിതം ഹേതുവായിട്ട് നട്ടെല്ലിന് സംഭവിച്ച തകർച്ചയിൽ നാട്ടിൽ കൊണ്ടുവന്ന് വന്ന ആ മകന്റെ സൗഖ്യത്തിന്റെ സാക്ഷ്യം നമ്മൾ കേട്ടു. ഇന്ന് ഞാൻ ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ഇരിക്കാൻ പോയപ്പോൾ ഒരു സഹോദരനെ പിടിച്ചിട്ട് പറഞ്ഞു, ബ്രദറെ, അതേ അവസ്ഥയിൽ എന്നെ ദുബായിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുകയാണ്. ഒരു സൗഖ്യമുണ്ടാകുമെന്ന് വിചാരിച്ച് എന്നെ ദുബായിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുകയാണ്. ഞാൻ അയാളോട് ഉറപ്പ് പറഞ്ഞു, നിങ്ങൾ വന്നിരിക്കുന്ന ഡിവൈനിലാണ്, നിങ്ങൾ വന്നിരിക്കുന്ന ഈശോയുടെ അടുക്കലാണ്. നിന്റെ നട്ടെല്ലാട്ടിമുടി തൊട്ടിട്ടേ നിന്നെ ഈശോ തിരിച്ചു വിടുകയുള്ളൂ. ഹല്ലേലൂയ. ദുബായിൽ ജോലിക്ക് പോയതായിരുന്നോ?
അല്ല, ജോലിക്ക് പോയതാ.
ഇത് കാരണം ജോലി ചെയ്യാൻ പറ്റുന്നില്ല, തിരിച്ചു വന്നതാ.
ഒന്നും പറ്റുന്നില്ല. തിരിച്ചു വന്നതാ.
എത്ര ദിവസമായി അവിടെ പോയിട്ട്?
10 മാസം.
ഒരു തരത്തിൽ നിൽക്കാൻ പറ്റില്ല.
ഒരു തരത്തിലും പറ്റുന്നില്ല.
എന്നാ പറ്റിയത്?
ഡിസ്ക് ബൾജായി, ഡിസ്ക് ബൾജായതാ.
കാലിലോട്ടാണ്
കാലിലേക്ക്, രണ്ട് കാലിലേക്കും തളർച്ച, നിൽക്കാൻ പറ്റത്തില്ല.
തളർച്ച.
നിൽക്കുമ്പോഴത്തേനും തളർന്നു പോവുക ഒരു സൈഡിലേക്ക്.
ഇങ്ങോട്ട് നില്ല, ഈ വചനം ഒന്ന് വിശ്വസിക്കൂട്ടാ. ഇങ്ങോട്ട് നോക്ക്, എന്താ നിന്റെ പേര്?
സുമേഷ്.
സുമേഷേ, നീ ഇന്ന് ബൈബിൾ ഇല്ലെങ്കിൽ ഒരു ബൈബിൾ ഡിവൈനിൽ നിന്ന് മേടിച്ചോണ്ട് പോകണം കേട്ടോ.
ഉണ്ട്.
ഇവിടെ കൗണ്ടറിൽ നിന്ന് ഒരു ബൈബിൾ മേടിച്ചോണ്ട് പോകണം. ബൈബിളിനകത്ത് ഇങ്ങനൊരു ഭാഗമുണ്ട്, കൊളോസോസ് ലേഖനം. രാജൻ ബ്രദറിൻ്റെ അടുത്ത് കൊണ്ടുചെന്നാൽ അത് എടുത്ത് അടയാളപ്പെടുത്തി തരും. ഒരു ബൈബിൾ നീ മേടിക്കണം, രാജന്റെ അടുത്ത് കൊണ്ടുവന്ന് ഇത് അടയാളപ്പെടുത്തണം. അവിടെ ഇങ്ങനെയാണ് വചനം പറയുന്നത്, നിങ്ങൾ വിശ്വാസത്തിൽ നിലനിന്നാൽ. മൂന്ന് കാര്യമായി ഈശോ നമ്മുടെ ആവശ്യപ്പെടുന്നത്. ഒന്ന്, വ്യതിചലിക്കാതെ. രണ്ടാമത്തേത് ദൃഢനിശ്ചയത്തോടെ.
ദൃഢനിശ്ചയം,
മൂന്നാമത്തേത് സ്ഥിരതയോടെ.
സ്ഥിരതയോടെ
ഒന്ന്, വിശ്വാസത്തിൽ നിലനിന്നാൽ. കർത്താവ് ആവശ്യപ്പെടുക നമ്മോട്. 2 കൊരിന്തോസ് 13:5 വചനം നമ്മോട് സംസാരിക്കുകയാണ്, നിങ്ങളെ തന്നെ പരിശോധിക്കുവിൻ, നിങ്ങൾ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് നിങ്ങളെ തന്നെ പരിശോധിക്കും.
പരിശോധിക്കുവിൻ.
ഇങ്ങോട്ട് നോക്കിക്കേ സുമേഷേ, നീ ആരായിക്കോട്ടെ, ഏതു ആയിക്കോട്ടെ, എന്തു ആയിക്കോട്ടെ, ഇന്റർനെറ്റിലൂടെ ഇത് കണ്ട് ദുബായിൽ നിന്ന് ഇവിടെ പ്രാർത്ഥനയ്ക്ക് വരാൻ നിന്റെ ഉള്ളിൽ വിശ്വാസം ഉണ്ടായെങ്കിൽ ആ വിശ്വാസം നിന്നെ ഡിവൈനിൽ നിന്ന് വിടുമ്പോൾ സൗഖ്യമാക്കിയിട്ട് വിടത്തുള്ളൂ.
യേശുവേ, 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 യേശുവേ.
അഴിയുന്നു, അഴിയുന്നു, അഴിഞ്ഞു വീഴുന്നു, അഴിഞ്ഞു വീഴുന്നു.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
ബ്രദറെ, ഈ കാലെ കൈവച്ച് പ്രാർത്ഥിക്കാൻ വന്നേ. കാലേല് ഇങ്ങനെ കൈ ഓടിച്ചു പ്രാർത്ഥിച്ചു, കാലേൽ ഇങ്ങനെ കൈ ഓടിച്ചു പ്രാർത്ഥിച്ചു. സോജി, ആ സൈഡിലിരിക്കുക, ആ സൈഡിലിരിക്കുക. അവിടെ കൈ മുതൽ ഇങ്ങനെ കൈ ഓടിച്ച് പ്രാർത്ഥിക്കുക. ഈശോയുടെ ശക്തി വ്യാപിച്ചുകൊണ്ടിരിക്കുക. രാജേട്ട, രണ്ട് വശത്തും ഇങ്ങനെ സൗഖ്യത്തിന്റെ ശക്തി വ്യാപിച്ചുകൊണ്ടിരിക്കുക. ഇയാൾക്ക് ഇങ്ങനെ ഈ ഇടുപ്പിൽ നിന്ന് താഴേക്ക് തളർച്ച വരുമല്ലേ, അല്ലേ?
അതെ,
ഇത് ഈ ആയിരങ്ങളെ വലയം വെച്ചൊന്ന് ചുറ്റിലും ഒന്ന് ഓടി നടന്നിട്ടൊക്കെ വാ, ഓടിച്ചല്ലേ. ദുബായിൽ നിന്ന് ഓടുകയാ. കൈയടിച്ചത് സ്തുതിച്ചോ എന്റെ ഈശോയേ, എന്റെ കർത്താവേ. ആണ്ട പോയി, ചേട്ടൻ പോയി, ചേട്ടൻ പോയി, ആണ്ട പോയി. ഓ എന്റെ ദൈവമേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഓടി വാ കൂട്ടാ. ഇനി എന്നോട് പറ, മതിയോ? മതിയോ?
മതി മതി, വേണ്ട വേണ്ട വേണ്ട, മതി.
മതിയോ? ഇത് കൂടുതൽ വേണോ? ഇത് കൂടുതൽ വേണോ? മതിയോ? കുനിയണോ? കുനിയ. നിവരണോ? നിവരെ. എന്നാ വേണേ ചെയ്യേ. ഹല്ലേലൂയ. കൈയടിച്ചത് വിളിച്ചേ യേശുവേ.
The name of Father, Son and Holy Spirit. Amen. പിതാവായ ദൈവമേ, ഇന്ന് ഈ പ്രാർത്ഥനയിൽ ഞങ്ങളിതാ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, ക്രിസ്തു എന്ന നിക്ഷേപം വ്യക്തികളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നല്ലോ. ഞങ്ങളുടെ ജീവിതത്തെ സ്പർശിക്കുന്ന ഒരു നിക്ഷേപമായി ക്രിസ്തുവിനെ അനുഭവിക്കുവാൻ ഞങ്ങളെ പരിശീലിപ്പിക്കണമേ, ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവായ ക്രിസ്തുവേ, ഈ പ്രാർത്ഥന ശക്തമായ ഒരു പ്രാർത്ഥനയായി ഉയരട്ടെ. ഇത് ജീവിക്കുന്ന ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ സമയമായി മാറട്ടെ. എൻ്റെ ദൈവമേ, അവിടുന്ന് ഞങ്ങളെ അവിടുത്തെ നിക്ഷേപത്തെ കാണാൻ പല സന്ദർഭങ്ങളിലും മറ്റു പലതും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ജീവിതത്തെ ക്രിസ്തു കേന്ദ്രീകൃതമാക്കണമേ. ക്രിസ്തുവിലുള്ള നിക്ഷേപത്തെ കാണാൻ തുറക്കണമേ. ക്രിസ്തുവാണ് ഏറ്റവും വലിയ നിക്ഷേപം, ക്രിസ്തുവിലാണ് ഏറ്റവും വലുതുള്ളത്. ഇതൊന്ന് കാണാനും അറിയാനും ജീവിക്കാനും ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. കർത്താവായ ക്രിസ്തുവേ, ഇതാ ലോകമെമ്പാടും ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളെയും ഈ വചനം മൂലം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ശക്തമായി ഇടപെടണമേ, ശക്തമായി ഇടപെടണമേ, ശക്തമായി ഇടപെടണമേ. വചനത്തിൻ്റെ ശക്തി ഇറങ്ങട്ടെ, അത്ഭുത സൗഖ്യങ്ങളുണ്ടാകട്ടെ. രോഗമുള്ളിടത്തേക്ക് കൈകൾ വെച്ചോ, ചേർന്ന് പ്രാർത്ഥിച്ചോ. കർത്താവായ യേശുവേ, ക്രിസ്തു എന്ന നിക്ഷേപത്തിൻ്റെ വലിപ്പം നിന്റെ മക്കളുടെ ജീവിതത്തിൽ ഇപ്പോൾ വെളിപ്പെട്ടു വരട്ടെ. ഈ നിമിഷത്തിൽ തന്നെ വചനത്തിൻ്റെ ശക്തിയാലുള്ള അത്ഭുത വിടുതൽ നിന്റെ മക്കൾ സ്വീകരിക്കട്ടെ. കർത്താവായ ക്രിസ്തു വഴി ഈ വചനം വെച്ച് നിന്റെ മക്കളെ ഞാൻ അനുഗ്രഹിക്കുന്നു. Oh Lord Jesus, oh Lord Jesus, oh Lord Jesus. പക്വമായ ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ പരിശുദ്ധാത്മാവ് പലരെയും ക്ഷണിക്കുകയാണ്. കർത്താവിലുള്ള ജീവിതത്തിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകണമേ പരിശുദ്ധാത്മാവേ. കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. ആമേൻ. ഇത് കൃപയുടെ നീർച്ചാലുകൾ. അടുത്ത ആഴ്ച ഇതേ വചനവുമായി നമ്മൾ വീണ്ടും സന്ധിക്കും. കർത്താവ് നമുക്ക് ധാരാളം കൃപ ചൊരിയുമാറാകട്ടെ.